ഇന്നത്തെ സ്പെഷ്യൽ ചക്കക്കുരു വെച്ചൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു 10 ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അടുപ്പിലിട്ട് ചുട്ടാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഒത്തിരി കരിഞ്ഞു പോവാതെ നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് തണുക്കാനായിട്ടൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലോട്ട് തന്നെ നമുക്കൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ ആവശ്യത്തിനാണ്. 1/4 കപ്പ് തേങ്ങ ചേർത്ത് നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒത്തിരി റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം അത്യാവശ്യം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ ചക്കക്കുരു എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം തോലെല്ലാം കളഞ്ഞ് എടുക്കാം. ഇതിൻ്റെ ബ്രൗൺ സ്കിന്നൊന്നും കളയുന്നില്ല, ജസ്റ്റ് മുകളിലെ തോല് മാത്രമാണ് കളഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ തോല് കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് കടല കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത് വാങ്ങുന്ന സാധാ പീനട്ടാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തോലെല്ലാം കളഞ്ഞ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയും 2 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക ഇടുന്നത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. 2 ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റിവ്യൂസ് അയക്കാൻ മറക്കരുത്.